നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
വസ്തുവിൽപ്പനയെ ചൊല്ലിയുള്ള തർക്കത്തിൽ യുവാവിനെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. ബി പി അങ്ങാടി സ്വദേശി കോയപ്പയിൽ പ്രഭാകരനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വസ്തുവിൽപ്പനയെ ചൊല്ലിയുള്ള തർക്കത്തിൽ യുവാവിനെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. ബി പി അങ്ങാടി സ്വദേശി കോയപ്പയിൽ പ്രഭാകരനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതിയുടെ സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ യുവാവിന്റെ ബി പി അങ്ങാടിയിലുള്ള വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി കയ്യിൽ കരുതിയ കത്തികൊണ്ട് വയറിന് കുത്തുകയായിരുന്നു. പരിക്കേറ്റ് ചികിത്സയിലിരിക്കുന്ന യുവാവിന്റെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതിയെ ബി പി അങ്ങാടിയിൽ വച്ച് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. തിരൂർ ഇൻസ്പെക്ടർ എം കെ രമേശിന്റെ നേതൃത്വത്തിൽ S I Shijo C Thankachan, S I Pratheesh Kumar, senior C P O Rajesh K R, C P O Dhanesh Kumar എന്നിവർ ഉൾപ്പെട്ട പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.